എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. അപ്പോൾ IPL പോരാട്ടങ്ങളൊക്കെ അവസാനിച്ചു. ഇനി എല്ലാവരും T20 world കപ്പിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ്. അപ്പോൾ ജൂൺ 1 മുതൽ T20 world cup തുടങ്ങാൻ പോവുകയാണ്. നമ്മളെല്ലാവരും ഒരുപോലെ കാത്തിരിക്കുന്നത് ഹിറ്റ്മാൻ്റെ സംഘം ഇത്തവണ കപ്പ് ഉയർത്തുമോ എന്നറിയാൻ തന്നെയാണ്. സോ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഇന്ത്യയുടെ ഫുൾ സ്ക്വാഡ് അനാലിസിസ് വീഡിയോയുമായിട്ടാണ്. ഇന്ത്യയുടെ ഫുൾ ഷെഡ്യൂളും ഇന്ത്യ ഉൾപ്പെട്ട ഗ്രൂപ്പും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട എതിരാളികൾ ആരൊക്കെ, ഇന്ത്യയുടെ സ്ട്രെങ്ത് വീക്ക്നെസ് ഉൾപ്പെട്ട പ്ലേയിങ് 11 ഉൾപ്പെട്ട ഇന്ത്യയുടെ കംപ്ലീറ്റ് T20 world കപ്പിനുള്ള ഒരു സ്ക്വാഡ് അനാലിസിസ് വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് Make Studio എത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ മറ്റു ടീമുകളുടെയും ഇതുപോലെ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ അതിനൊക്കെ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. സോ 17 വർഷത്തെ കാത്തിരിപ്പ് 2024 T20 world കപ്പിൽ രോഹിത് ശർമ്മയുടെ സംഘം അവസാനിപ്പിക്കുമെന്നറിയാൻ തന്നെയാണ് ഓരോ ക്രിക്കറ്റ് പ്രേമികളും കാത്തിരിക്കുന്നത്. സോ IPL മികച്ച പ്രകടനം പുറത്തെടുത്തവരുടെ കരുത്തുറ്റ നിരയുമായിട്ടാണ് തവണ T20 world കപ്പിന് ഇന്ത്യ പോയിട്ടുള്ളത്. ഇന്ത്യക്ക് ഒരേ ഒരു സന്നാഹ മത്സരം മാത്രമാണ് ഫിക്സ്ചർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ജൂൺ 1-ന് ബംഗ്ലാദേശിനെതിരെയാണ് ആ ഒരു മത്സരം നടക്കാൻ പോകുന്നത്. അതിനുശേഷം ജൂൺ 5 മുതലായിരിക്കും, ജൂൺ 5-നാണ് ഇന്ത്യയുടെ T20 world കപ്പിൻ്റെ ക്യാമ്പയിനിലെ ഇനാഗുറൽ മാച്ച് എന്ന് പറയുന്നത്. സോ ഇത്തവണ ഇന്ത്യ ഉൾപ്പെട്ട ഗ്രൂപ്പ് നമുക്കൊന്ന് പരിശോധിക്കാം. ഗ്രൂപ്പ് എയിലാണ് ഇത്തവണ ഇന്ത്യ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, അയർലൻഡ്, കാനഡ, അതോടൊപ്പം തന്നെ ആതിഥേയ രാജ്യമായിട്ടുള്ള USA കൂടി ഗ്രൂപ്പ് എയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ഗ്രൂപ്പിൽ അത്ര പ്രധാനപ്പെട്ട എതിരാളി പാകിസ്ഥാൻ മാത്രമാണ്. പാകിസ്ഥാനെ തകർത്താൽ ഗ്രൂപ്പ്, അതായത് ജൂൺ 9-നാണ് ഇന്ത്യയെ പാകിസ്ഥാൻ റൈവൽറി പോരാട്ടം. ആ മത്സരത്തിൽ പാകിസ്ഥാനെ തകർത്താൽ ഇന്ത്യക്ക് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി അനായാസം സൂപ്പർ 8ലേക്ക് കടക്കാൻ സാധിക്കും. പിന്നീടുള്ളത് അയർലൻഡ്, കാനഡ, USA ടീമുകൾ അല്ലെങ്കിൽ വൻ അട്ടിമറികൾ പ്രതീക്ഷിച്ചാൽ മാത്രമായിരിക്കും ഇന്ത്യയെ സംബന്ധിച്ച് സൂപ്പർ 8 കാണാതെ പുറത്താകാൻ പോകുന്നത്. പക്ഷേ പാകിസ്ഥാനെ തകർക്കുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായ വലിയ അട്ടിമറികളൊന്നും സംഭവിച്ചില്ലെങ്കിൽ വളരെ അനായാസം തന്നെ സൂപ്പർ 8 ക്വാളിഫിക്കേഷൻ ഉറപ്പാക്കാം. ഇന്ത്യയുടെ സ്ക്വാഡ് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത്തവണ കരുത്തുറ്റ ഒരു സംഘം തന്നെയാണ് രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ T20 world കപ്പിന് പോയിട്ടുള്ളത്. ഇന്ത്യയുടെ സ്ക്വാഡിലേക്ക് വരികയാണെങ്കിൽ captain Rohit Sharma, Yashasvi Jaiswal, Virat Kohli, Suryakumar Yadav, wicket keeper ബാറ്റ്സ്മാൻമാരായിട്ട് Rishabh Pant, Sanju Samson, vice captain Hardik Pandya, Shivam Dube, Ravindra Jadeja, Axar Patel, Kuldeep Yadav, Yuzvendra Chahal, Arshdeep Singh, Jasprit Bumrah, Mohammed Siraj. ഇനി റിസർവ് താരങ്ങളായിട്ട് ശുഭ്മാൻ ഗിൽ, റിങ്കു സിംഗ്, ഖലീൽ അഹമ്മദ്, ആവേശ് ഖാൻ. സോ വിരാട് കോഹ്ലി ഒഴികെ ബാക്കി എല്ലാ താരങ്ങളും ന്യൂയോർക്കിൽ അവരുടെ പ്രാക്ടീസ് സെഷൻസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. സോ വിരാട് കോഹ്ലി ഇന്നോ നാളെ T20 world കപ്പിനുള്ള ടീമിലേക്ക് എത്തിച്ചേരും. ഇത്തവണ ഫാൻസ് ഫേവറേറ്റ് ടീം തന്നെ കപ്പ് ഉയർത്താൻ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്ന ക്രിക്കറ്റ് എക്സ്പേർട്സ്, ക്രിക്കറ്റ് പണ്ഡിതന്മാരടക്കം ഇത്തവണ കപ്പ് രോഹിത് ശർമ്മയുടെ സംഘം തന്നെ പൊക്കുമെന്ന് തന്നെയാണ് എല്ലാവരും ഒരുപോലെ അഭിപ്രായപ്പെടുന്നത്. സോ അതിനാൽ തന്നെ വൻ ആകാംക്ഷയിൽ തന്നെയാണ് ആരാധകർ. നമുക്കറിയാം, 2007-ലാണ് ഇന്ത്യ അവസാനമായി T20 world കപ്പിൽ മുത്തമിടുന്നത്. സോ അതിനുശേഷം 17 വർഷങ്ങളുടെ കാത്തിരിപ്പ് ഇത്തവണ ഇന്ത്യ അവസാനിപ്പിക്കുമ്പോൾ ഇത്തവണ കരുത്തുറ്റ നിര തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച്. ബാറ്റിങ്ങിലാകട്ടെ ബൗളിങ്ങിലാകട്ടെ ഓൾറൗണ്ടർമാരുടെ കാര്യത്തിലാകട്ടെ വളരെ കരുത്തുറ്റ ടീം തന്നെയാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ മത്സരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ജൂൺ 1-ന് ഇന്ത്യക്ക് ഒരേ ഒരു സന്നാഹ മത്സരമുണ്ട് ബംഗ്ലാദേശിനെതിരെ. അതിനുശേഷം ജൂൺ 5-നായിരിക്കും ഇന്ത്യയുടെ T20 world cup campaign തുടക്കം കുറിക്കാൻ പോകുന്നത്. അയർലൻഡിനെതിരെയാണ് ആ പോരാട്ടം. ജൂൺ 9-ന് പാകിസ്ഥാൻ, നമ്മളെല്ലാവരും ഒരുപോലെ കാത്തിരിക്കുന്ന പോരാട്ടം. ജൂൺ 12-ന് USA-യും ജൂൺ 15 അവസാന ഗ്രൂപ്പ് പോരാട്ടത്തിൽ ഇന്ത്യ കാനഡയും നേരിടും. ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ഇന്ത്യൻ സമയം രാത്രിയിലാണ് നടക്കാൻ, ക്ഷമിക്കണം, ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ഫിക്സ്ചർ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കാണ്. സോ നേരത്തെ പറഞ്ഞ പോലെ കരുത്തുറ്റ ഒരു നിര തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച്. നമുക്കറിയാം, അപ്പോൾ ബാറ്റിങ്ങിലൊക്കെ വിരാട് കോഹ്ലി, യശസ്വി ജയ്സ്വാൾ, രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ് തുടങ്ങിയ താരങ്ങളോടൊപ്പം പരിക്കുമാറി ടീമിലേക്ക് തിരിച്ചെത്തിയ ഋഷഭ് പന്ത്, എല്ലാവരും ഒരുപോലെ കാത്തിരിക്കുന്ന താരം ഋഷഭ് പന്ത്, അദ്ദേഹത്തിൻ്റെ പ്രകടനവും ഇന്ത്യയുടെ T20 world കപ്പിൽ ഏറെ നിർണായകമാകാൻ പോവുകയാണ്. സോ അതിനുശേഷം ബൗളിങ്ങിലും ഇന്ത്യക്ക് കാര്യമായ വെല്ലുവിളികളില്ല. മുഹമ്മദ് ഷമിയുടെ അഭാവം ഉണ്ടെങ്കിൽ പോലും മുഹമ്മദ് സിറാജും അർഷ്ദീപും ജസ്പ്രീത് ബുംറയും നയിക്കുന്ന പേസ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ കരുത്തുറ്റ തന്നെയാണ്. സ്പിന്ന് നമുക്കറിയാം, വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയാം, വെസ്റ്റ് ഇൻഡീസും US എന്ന് പറയുന്ന പൊതുവെ സ്പിന്നർമാരെ തുണയ്ക്കുന്ന പിച്ചുകളുള്ള ഒരു നഗരം രാജ്യങ്ങൾ തന്നെയാണ്. സോ അതിനാൽ തന്നെ ഇത്തവണ 4 സ്പിന്നർമാരുമായിട്ടാണ് ഇന്ത്യ T20 world കപ്പിൽ പോയിട്ടുള്ളത്. യുസ്വേന്ദ്ര ചഹൽ, അതോടൊപ്പം തന്നെ അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, രവീന്ദ്ര ജഡേജ തുടങ്ങിയ സ്പിന്നർമാരാണ് ഇത്തവണ ഇന്ത്യൻ സംഘത്തിലുള്ളത്. അതോടൊപ്പം തന്നെ സഞ്ജു സാംസൺ, നമുക്കറിയാം ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഇത്തവണ IPL Rajasthan റോയൽസിൻ്റെ ക്യാപ്റ്റൻ കൂടിയ സഞ്ജു സാംസൺ വളരെ മികച്ച പ്രകടനം പുറത്തെടുത്തതിലൂടെയാണ് ഇത്തവണ T20 world കപ്പിനുള്ള സ്ക്വാഡിലേക്ക് എത്തപ്പെട്ടിട്ടുള്ളത്. സോ എല്ലാവരും ഒരുപോലെ കാത്തിരിക്കുന്ന ഒരു താരം കൂടിയാണ് സഞ്ജു. അതോടൊപ്പം തന്നെ പരിക്കുമാറി തിരികെ ടീമിലേക്ക് എത്തുന്ന ഋഷഭ് പന്തും. ടീം കരുത്തുറ്റ തന്നെയാണ്, അധികം പ്രോബ്ലംസ് ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ പോലും ഇന്ത്യയെ സംബന്ധിച്ച് അല്പം പ്രശ്നങ്ങൾക്കിടയാക്കുന്ന സംഭവം നമുക്കറിയാം. നിർണായക പോരാട്ടങ്ങളിൽ കാലിടറുന്നതാണ് ടീം ഇന്ത്യക്ക് നമ്മൾ പല മത്സരങ്ങളിലും കണ്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ അവസാനം 2023 നടന്ന ഏകദിന വേൾഡ് കപ്പിലാവട്ടെ ലീഗ് മത്സരങ്ങളെല്ലാം നോക്കൗട്ട് മത്സരങ്ങളെല്ലാം വൻ മികച്ച രീതിയിൽ കളി ജയിച്ചു വന്ന ഇന്ത്യ പക്ഷേ കലാശ പോരാട്ടത്തിൽ ഓസ്ട്രേലിയയോട് അന്ന് ദയനീയമായി തന്നെ പരാജയപ്പെടുകയായിരുന്നു. സോ നിർണായക പോരാട്ടങ്ങളിൽ ഇന്ത്യൻ താരങ്ങൾ കളി മറക്കുന്നത് ഇത്തവണ എങ്ങനെയായിരിക്കും രാഹുൽ ദ്രാവിഡിൻ്റെ സംഘം ഒഴിവാക്കാൻ പോകുന്നത് എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് T20 world കപ്പിൽ അവരുടെ മുന്നോട്ടുള്ള പോക്കിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി തന്നെയാകും. നേരത്തെ പറഞ്ഞ പോലെ ഗ്രൂപ്പിൽ പാകിസ്ഥാനെ തകർത്തു വിടുകയാണ്. അനായാസം ഗ്രൂപ്പ് ചാമ്പ്യന്മാരായ സൂപ്പർ 8ലേക്ക് ക്വാളിഫൈ ചെയ്യാം. പിന്നെ അതിനുശേഷം സൂപ്പർ 4ലേക്കുള്ള ക്വാളിഫിക്കേഷനൊക്കെ എങ്ങനെയായിരിക്കും ടീം ഇന്ത്യ നേടാൻ പോകുന്നത്?
സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇന്ത്യയുടെ പ്രോബബിൾ 11 കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഓപ്പണിംഗിൽ എത്തവണ രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗ് സഖ്യം തന്നെയായിരിക്കും. വൺ ഡൗൺ ബാറ്റ്സ്മാനായിട്ട് വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്. വിക്കറ്റ് കീപ്പറുടെ റോൾ നമ്മളെല്ലാവരും ഒരുപോലെ കാത്തിരിക്കുന്ന ആരായിരിക്കും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ആകാൻ പോകുന്നത്? നിലവിൽ വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം സഞ്ജു സാംസനെ പുറത്തിരുത്തി, അതായത് ഋഷഭ് പന്ത് തന്നെയായിരിക്കും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ആകാൻ പോകുന്നത്. നമുക്കറിയാം, അദ്ദേഹം ഒരു ഇടം കയ്യൻ ബാറ്റ്സ്മാനാണ് ടീമിലെ. ഇപ്പോൾ ഓപ്പണിംഗിൽ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി തുടങ്ങിയ താരങ്ങൾ റൈറ്റ് ഹാൻഡഡ് ബാറ്റ്സ്മാൻമാരാണ്. സോ ഒരു അഡീഷണൽ ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാനായിട്ട് ഒരു പക്ഷേ ഋഷഭ് പന്ത് തന്നെയായിരിക്കും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് ടീമിലേക്ക് ഇടം നേടാൻ പോകുന്നത്. സോ രോഹിത്, ജയ്സ്വാൾ, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ്, അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിങ്ങനെയായിരിക്കും ഇന്ത്യയുടെ ഒരു പ്രോബബിൾ 11 വരാൻ പോകുന്നത്. സോ കാത്തിരിക്കാം. 17 വർഷത്തെ കാത്തിരിപ്പ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് T20 world cup നേടിക്കൊണ്ട് ഹിറ്റ്മാൻ സംഘം തിരികെ ഇന്ത്യയിലേക്ക് എത്തട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.